നൂതില ചെരുപ്പ് ഫാക്ടറിയിൽ വൻ സമരം നടന്നിരിക്കുകയാണ്. തൊഴിലാളി യൂണിയൻ പണി ചെയ്യത്തില്ല എന്നും പറഞ്ഞ് ഭയങ്കര തർക്കത്തിലാണ്. അങ്ങനെ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട് ഹാഫ് ടൈം കഴിഞ്ഞ് പണി തുടങ്ങാൻ. അപ്പോൾ ഇവർക്ക് നൂറയുടെ കയ്യിലിരിക്കുന്ന ഫുൾ കോയിനും കിട്ടാതെ തൊഴിലാളികളെ കൊണ്ട് തൊഴിലാളി യൂണിയൻ നേതാവായ അക്ബർ പണി ചെയ്യിക്കത്തില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പം നൂറായിക്ക് ഈ പണി നടന്നേ പറ്റൂ, ഓർഡർ കൊടുക്കേണ്ടതാണ്. ഇല്ലേ നൂറായിക്ക് ഇത് നെഗറ്റീവായിട്ട് ബാധിക്കും. കാരണം നൂറയുടെ പവർ പോയിൻ്റൊക്കെ കുറയും. അപ്പം നൂറാക്ക് എങ്ങനെയെങ്കിലും ഇവരെ കൊണ്ട് പണി ചെയ്യിക്കാൻ വേണ്ടി നൂറ പറയാണ്, ഞാൻ കോയിൻ തരാം, ഇന്നലത്തെ പോലെയല്ല, ഇന്നലെ രണ്ട് പേർക്ക് കോയിൻ കൊടുത്തിട്ട് എന്നെ പറ്റിച്ചതാണ്, അതുകൊണ്ട് ഇന്ന് എന്തായാലും പണി കഴിയുമ്പം മുഴുവൻ കോയിനും തരാമെന്ന് പറയുന്നു. പക്ഷേ അക്ബറും തൊഴിലാളികളും സമ്മതിക്കുന്നില്ല. അപ്പോൾ അക്ബർ തൊഴിലാളികളോട് പറയണം, നമുക്ക് മുഴുവൻ കോയിനും കയ്യിലാക്കിയതിന് ശേഷം മാത്രം പണി ചെയ്താൽ മതിയെന്ന് പറയുന്നു. നൂറയ്ക്ക് എങ്ങനെയെങ്കിലും ഇപ്പോൾ ഈ കോയിൻ കൊടുക്കണമെന്നുണ്ട്. കാരണം ഈ പണി നടന്നില്ലെങ്കിൽ നൂറയ്ക്കാണിത് പ്രശ്നമാകുന്നത്. അപ്പം ജിഷിനൊക്കെ പറയുന്നത് കൊടുക്കരുത് മേഡം, കൊടുക്കരുതെന്ന് പറയുന്നത്. അപ്പോഴാണ് ബിഗ് ബോസിൻ്റെ അനൗൺസ്മെൻറ്റ് വരുന്നത്, എവിടെയെങ്കിലും തൊഴിലാളികൾ പണി ചെയ്യുന്നതിന് മുമ്പ് വേതനം കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ അക്ബർ പറയുന്നത്, ബിഗ് ബോസ് ഇന്നലെ ഞാൻ പണി ചെയ്തിട്ട് എനിക്ക് ഇതുവരെയും വേതനം തന്നിട്ടില്ല എന്ന് പറയുന്നത്, അതുകൊണ്ട് പണി ചെയ്യത്തില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പം നൂറ ആകെ ടെൻഷനിലാണ്. നൂറ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. നൂറാക്ക് ഈ പണി ഫുള്ള് ഇന്ന് തന്നെ തീർക്കേണ്ടതാണ്, ഓർഡർ കൊടുക്കേണ്ടതല്ലേ. അങ്ങനെ പിന്നെ നൂറ ഒരു കാര്യം പറയുന്നത്, ഞാൻ ഈ കോയിനൊക്കെ കൂടി ഒരു സൈഡിൽ അടുക്കി വെക്കാം, നിങ്ങൾ പണി കഴിഞ്ഞിട്ട് എടുത്തോ എന്നും പറഞ്ഞ് നൂറ അടുക്കി വെക്കുന്നത്. പക്ഷേ അഭിഷേക് സമ്മതിക്കുന്നില്ല. അഭിഷേകിനറിയാം, കാരണം പവർ പോയിൻ്റ് മൂന്നെണ്ണം കിട്ടിയിട്ട് ഒരെണ്ണം മാത്രം ബിന്നിക്ക് കൊടുത്തിട്ട് രണ്ടെണ്ണവും സ്വന്തമാക്കിയതാണ്. മൂന്ന് പേരായ അഭിഷേകും ബിന്നിയും നൂറായുമായിരുന്നു ആ ടീമിൽ. എന്നിട്ട് അഭിഷേകിന് കൊടുത്തില്ല. അപ്പം നൂറ സമയത്ത് കാല് മാറുമെന്ന് അഭിഷേകിന് നന്നായിട്ടറിയാം. അപ്പോൾ അഭിഷേക് ഈ പണി തുടങ്ങാനായിട്ട് സമ്മതിക്കുന്നേ ഇല്ല. അല്ലെങ്കിൽ ലാസ്റ്റ് ബ്ലാക്ക് കോയിൻ നൂറ കൊടുക്കുമെന്നും അഭിഷേകിനറിയാം. അങ്ങനെ വീണ്ടും പണി തടസ്സപ്പെട്ടിരിക്കുകയാണ്.